Maldives Lakshadweep issue ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ മാത്രമല്ല, ഇൻ്റർനാഷണൽ മീഡിയയിൽ പോലും വലിയ കവറേജായി മാറുന്നു. സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു, ബി ബി സി അതിനെപ്പറ്റി ആർട്ടിക്കിൾ വന്നു, ഇൻ്റർനാഷണൽ ഗാർഡിയൻ, ഇൻഡിപെൻഡൻറ്റ്, അതേപോലെ ന്യൂയോർക്ക് ടൈംസ്, ഇവരൊക്കെ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുന്നു. ആലോചിച്ച് നോക്കുക. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൂടെ പറയുവാനുണ്ട്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് അതായത് കുറച്ച് സലഫി ആൾക്കാർ ഈ എൽ ടി ടിയുടെ ആഹു സപ്പോർട്ടോടുകൂടി maldives പിടിച്ചെടുക്കാൻ ഒരു അബ്ദുൽ ഖയ്യൂമാണ് അതിൻ്റെ പ്രസിഡൻറ്റ്. ഇന്ത്യയോട് പെട്ടെന്ന് അഭ്യ അഭ്യർത്ഥിക്കുന്നു. നട്വർ സിംഗ് ആയിരുന്നു വിദേശകാര്യ വകുപ്പ് മന്ത്രി ആ സമയത്ത് രാജീവ് ഗാന്ധിയുടെ ക്യാബിനറ്റിൽ. അദ്ദേഹം പെട്ടെന്ന് ഇത് ഓപ്പറേഷൻ നടത്തുന്നു. ഓപ്പറേഷൻ കാക്ടസ് അതിന് പേരിട്ടത്. ബാംഗ്ലൂർ എയർഫോഴ്സ് കമാൻഡിൽ നിന്നാണ് ഫൈറ്റർ എയർക്രാഫ്റ്റ് പോകുന്നത് മാലിക്ക്. എന്നിട്ടാണ് അവിടെ പാരാട്രൂപ്പേഴ്സിനെ അവിടെ ഇറക്കുകയും അത് ഈ പറയുന്ന വന്ന ഏകദേശം നൂറ്റമ്പത് ഇരുന്നൂറോളം പേരെ അറസ്റ്റ് ചെയ്യുകയും എന്നിട്ട് അത് ഫ്രീ ആയിട്ട് അവിടുത്തെ സർക്കാരിനെ തിരിച്ചേൽപ്പിക്കുന്നു. ഇനി അടുത്തൊരു പോയിന്റ് ഉണ്ട് വളരെ പ്രധാനപ്പെട്ടത്. അതിനുശേഷം അബ്ദുൽ ഖയ്യൂം ഇന്ത്യയോട് ആവശ്യപ്പെടുകയാണ്, ഇതേപോലെയുള്ള സന്ദർഭങ്ങൾ ഉണ്ടാകാം ഇനിയും maldives, കാരണം അവിടെ പട്ടാളമില്ല, അതുകൊണ്ട് ഗവൺമെൻറ് ഓഫ് india ഞങ്ങൾക്ക് സഹായം ചെയ്തു തരണം, പെട്ടെന്ന് ഞങ്ങൾക്ക് സഹായം എത്തണം. അതിൻ്റെ പേരിലാണ് ഗവൺമെൻറ് ഓഫ് india അതിനെ തുടർന്ന് സതേൺ എയർ കമാൻഡ് സ്ട്രെങ്തൺ ചെയ്യുന്നത്. അതായത് തിരുവനന്തപുരത്തുള്ള സതേൺ എയർ കമാൻഡിൽ ഫൈറ്റർ എയർക്രാഫ്റ്റിൻ്റെ സ്ക്വാഡ്രൺ കൊണ്ടുവരികയാണ്. അങ്ങനെയാണത് എയർ മാർഷലിൻ്റെ ചാർജിലോട്ട് വരുന്നത്. അപ്പം അതിനു മുമ്പ് അതൊരു ഫൈറ്റർ സ്ക്വാഡ്രനൊന്നും ആയിരുന്നില്ല, ഒരു പേരിനുള്ളൊരു കമാൻഡ് മാത്രമായിരുന്നു. പിന്നീടാണ് അത് സ്ട്രെങ്തൺ ചെയ്ത് ഏതോടെ ഇപ്പോൾ എനിക്ക് രണ്ടോ രണ്ടോ മൂന്നോ സ്ക്വാഡ്രനുണ്ട് ഈ തിരുവനന്തപുരം സതേൺ എയർ കമാൻഡിൽ. ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു. പിന്നെ ശ്രീലങ്കൻ ഇഷ്യൂ ഉണ്ടായിരുന്നു. അപ്പം അത്രമാത്രം ഉപകാരമാണ് അന്ന് india ഗവൺമെൻറ് ഈ മോൾഡീവ്സിന് ചെയ്തു കൊടുത്തത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാം. എങ്ങനെയാണ് അവർ പെട്ടെന്ന് ഇന്ത്യക്കെതിരെ തിരിയാനുണ്ടായ കാരണം, ആരാണ് അതിൻ്റെ പിറകിൽ കളിച്ചത്? മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഇപ്പോൾ അവർ പോയിരിക്കുന്ന ഇപ്പോഴത്തെ പുതിയ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു ഫണ്ടമെന്റലിസ്റ്റ് തീവ്രവാദിയാണെന്നാണ് പലരും റിപ്പോർട്ട് ചെയ്യുന്നത്. ഞാൻ അവിടെ പല ആക്ടിവിസ്റ്റുകളായിട്ട് അവിടുത്തെ ഓപ്പോസിഷൻ ലീഡേഴ്സുമായിട്ടൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഒരു സലഫി വഹാബി സാധനമാണ് ഇപ്പോഴത്തെ അവിടുത്തെ പ്രസിഡന്റും കൂടുതലും മന്ത്രിമാരും. അപ്പം അതിന് ഒതകുന്ന രീതിയിൽ ഇവരെ ആക്കിയെടുത്തതിലും മലയാളികൾക്ക് പ്രാധാന്യം ഉണ്ടായിരുന്നു, അവരാണിത് ചെയ്തത് എന്ന് ഈ പറയുന്ന നേതാക്കൾ തന്നെ പറഞ്ഞു.
കാരണം അവിടെ വഹാബിസവും സലഫിസവും കൊണ്ടുവന്നത് ഈ കേരളത്തിലുള്ള ആൾ ആളുകളാണ്. അപ്പം അതിൽ നിന്നുണ്ടായ ചേഞ്ചസ് ആണ് ആ ദ്വീപ സമൂഹത്തിൽ മാറ്റമുണ്ടാക്കി അവരെ ഈ ഫണ്ടമെന്റലിസത്തിലോട്ട് കൊണ്ടുപോയത്. അല്ലാതെ maldives നിങ്ങൾക്കറിയാവുന്ന എത്രമാത്രം ദ്വീപ സമൂഹമുണ്ട്. അവർ മീൻ പിടിച്ച് മറ്റോ രീതിയിൽ ജീവിക്കുന്നവരെ അവരെ ഇന്ത്യയാണ് സഹായിച്ചവരെ മുൻനിരയിലോട്ട് കൊണ്ടുവരുന്നത്. ഏകദേശം ദിവസം അഞ്ചോളം ഫ്ലൈറ്റുകളാണ് തിരുവനന്തപുരം എയർപോർട്ടിലോട്ട് വരുന്നത്. അവർ മെഡിക്കലാണെങ്കിലും അവർ മറ്റുള്ള പല സഹായത്തിനും india ഇല്ലാതെ അവർക്ക് പോകാൻ പറ്റത്തില്ല. ഇപ്പം നേപ്പാളിന് india ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റും പറ്റത്തില്ല. അപ്പോൾ അതിനേക്കാളും കഷ്ടമാണ് മോൾഡീവ്സിൻ്റെ കാരണം കാര്യം എന്ന് പറയുന്നത്. അപ്പം അവിടെ ഇത് കൊണ്ടുവന്നിട്ട് ഇത് വിത്ത് പാകി പാകി അവസാനം B J P government Modi അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പം അത് ഗവൺമെന്റിനെതിരെ തിരിച്ച് ചൈനയ്ക്ക് അനുകൂലമാക്കി മാറ്റി. അതാണ് ഈ പൊട്ടന്മാർ കാണിക്കുന്ന ബ്ലണ്ടർ എന്ന് പറയുന്നത്. ചൈന ചൈന എന്ന് പറഞ്ഞ രാജ്യത്തെ പറ്റി നിങ്ങൾക്കും അറിയാവുന്ന വസ്തുതയാണ്. ലോകത്തിൽ മുസ്ലിംസിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഒരു രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് ചൈന. ഏകദേശം രണ്ടര മൂന്ന് ലക്ഷം ഉറുഗ്യൻ മുസ്ലിംസിനെ താടിയും തൊപ്പിയും ഇട്ടേനും ഈ മറ്റേ ആ കുപ്പായം ഇട്ടേനും പിടിച്ച് അകത്തിട്ടു. ഒന്നര രണ്ട് വർഷം എന്നിട്ട് ജയിലിലിട്ട് കൗൺസിലിംഗ് ചെയ്തിട്ട് തലയ്ക്ക് ഭ്രാന്താന്ന് സ്റ്റാമ്പ് ചെയ്ത് പുറത്ത് മതമില്ലാതെ പുറത്ത് വന്നപ്പോഴാണ് അവരെ പുറത്ത് വിട്ടത്. അതാണ് ചൈന. അവൻ്റെ കയ്യിലോട്ടാണ് കേരളത്തിലെ ഈ പൊട്ടന്മാർ മാൽദീവ്സിനെ കൊണ്ട് കൊടുത്തത്. ആലോചിച്ച് നോക്ക്. മോൾ ചൈനയ്ക്കുണ്ടോ? ചൈനയുടെ ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഇപ്പോഴത്തെ, കാരണം റിപ്പോർട്ട്സ് അങ്ങനെയാണ് വരുന്നത്, ഇവർ ഈ പറയുന്ന മോൾഡീവ്സിനെ വലുതായിട്ടൊന്നും സഹായിക്കാൻ പോകുന്നില്ല. മോൾഡീവ്സിൻ രാജ്യങ്ങൾ യു എ ഇ ആയിട്ടോ ടർക്കി ആയിട്ടോ പോകുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. കാരണം ഇന്റർനാഷണൽ അത് അവരുടെ ഇതാണ്. പക്ഷേ ഇന്ത്യയെ മാറ്റി നിർത്തി ചൈനയുടെ കൂടെ പോകുവാൻ ഇവരെ പ്രേരിപ്പിച്ചത് കേരളത്തിലുള്ള ഈ വഹാബി സലഫി സലഫിസ്റ്റുകൾ അവിടെ പോയി മാറ്റിയെടുത്ത് ഇവർ ഈ പറയുന്ന ഈ മോൾഡീവ്സിൽ പോയി ഈ പറയുന്ന ചാക്കിടുന്ന കക്ഷികളൊന്നും ആയിരുന്നില്ല. അവരെ ആ രീതിയിലോട്ട് ആക്കിയെടുത്ത് എന്ത് പ്രശ്നമാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതേപോലെ തന്നെയാണ് നിങ്ങൾക്കറിയാം ശ്രീലങ്കയിലെ ഈസ്റ്റർ ബോംബ് ബ്ലാസ്റ്റ്, അതിനകത്ത് കാരണക്കാരാരാ? അപ്പൊ ഈ അന്വേഷണത്തിൽ തെളിയുന്ന, ശ്രീലങ്കൻ അന്വേഷണത്തിൽ തെളിയുന്നത് ഈ കേരളത്തിൽ നിന്ന് പോയവരും ഉണ്ട്. ഈ പറയുന്ന ഈസ്റ്റർ ബോംബ് ബ്ലാസ്റ്റിൽ അറ്റാക്ക് ചെയ്തവരെ ഈ പറയുന്ന ഇസ്ലാമിക് ഫണ്ടമെന്റൽസിലോട്ട് കൊണ്ടുപോയത്. ആലോചിച്ച് നോക്കുക. അപ്പൊ എത്ര എത്ര ഹീനമായിട്ടാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പൊ ഒരു സക്കീർ നായിക്കിന്റെ ആരാധകരായിരുന്നു. സലഫിസവും വഹാബിസവും അവിടെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കേരളത്തിൽ നിന്നുള്ള ആളുകളാണ്. ചിന്തിച്ചൊക്കെ ഇനി അടുത്തത് എടുക്കുക, ഇലക്ഷൻ ദ്വീപിൽ അവിടുത്തെ എന്തുവായിരുന്നു ഇഷ്യൂ? അവിടെയും ഈ പറയുന്ന സേവ് ലക്ഷദ്വീപ് എന്ന് പറഞ്ഞ പരിപാടി സ്റ്റാർട്ട് ചെയ്തത് ഇവരാണ്, കേരളത്തിൽ നിന്ന് പോയവരാണ്. അവരവിടെ പോയി സ്റ്റാർട്ട് ചെയ്ത് അവസാനം ഇത് നാഷണൽ ഇഷ്യൂ ആകുന്നു. ഗവൺമെന്റ് ഉത്തരം കൊടുക്കുന്ന ഇവന്മാരെ മുഴുവൻ അവിടുന്ന് പുറത്താക്കുന്നു.
അവിടുന്ന് ഇവരെ പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ലക്ഷദ്വീപിൽ ഇതേപോലെ ഈ പറയുന്ന ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകാൻ പറ്റില്ലായിരുന്നു. കാരണം ഇന്ന് ലക്ഷദ്വീപിൽ ഗവൺമെൻറ് അനൗൺസ് ചെയ്തു ഏകദേശം ആയിരത്തഞ്ഞൂറ് കോടിയുടെ പുതിയ എയർപോർട്ട് മിനിക്കോയിൽ വരാൻ പോവുകയാണ്. കാരണം ഒരു ഈ കാരണം ഈ വർഗീയവാദികളുടെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അവരാൾക്കാരെ രക്ഷപ്പെടാൻ സമ്മതിക്കത്തില്ല, അവിടെ അരാജകത്വം ഉണ്ട്, അവരെ നശിപ്പിക്കും. നോക്കുക ശ്രീലങ്കയുടെ കാര്യം എന്താ എന്ന്. അവരെയും ചൈനയായിട്ട് അടുപ്പിച്ചു. അവസാനം അവസാനം ആ രാജ്യത്തിൻ്റെ സ്ഥിതി ആലോചിച്ച് നോക്കുക, അവിടെ ടൂറിസ്റ്റുകൾ വരാൻ ഭയമായി പോയി. അതേപോലെ അറ്റാക്കാ നടന്നേ. ഇതേപോലെ ഒരു ദിവസം ഇവർ തന്നെ maldives ഇൽ ഈ സാധനങ്ങൾ അവിടെ അറ്റാക്ക് ഉണ്ടാകും, അതോടുകൂടി Maldives തീർന്നു പോകും. അതാണ് എൻഡ് റിസൾട്ട് എന്ന് പറയുന്നത്. അതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത്. അഞ്ച് വർഷം കൊണ്ട് മാൽദ്വീപിൻ്റെ ഇന്നത്തെ പ്രസിഡന്റ് ഈ പറയുന്ന ഭരണാധികാരികൾ ഈ ഈ പറയുന്ന ദ്വീപ സമൂഹത്തെ എവിടെ കൊണ്ടാക്കും? ഇത് ഇവർ ലോകം മുഴുവനും ചെയ്തിരിക്കുന്ന പരിപാടിയാണ്. സുഡാനാണെങ്കിൽ ലോകത്ത് ഏത് രാജ്യത്തെ എടുക്ക്, വഹാബി വർഗീയ ഇസ്ലാമിക് തീവ്രവാ റാഡിക്കൽ തീവ്രവാദികൾ ലോകം മുഴുവനും ഇതാണ് ചെയ്തേക്കുന്നത്. അവരുടെ ആകെ കോൺട്രിബ്യൂഷൻ അതാണ്. അപ്പം അതിനെ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളതാണ് ലോകം മുഴുവനും നോക്കുന്നത്. മാൽദ്വീപിന് ആ സ്ത്രീ പറഞ്ഞൊരു സംഭവമുണ്ട്, india എന്ന് പറയുന്ന ഇസ്രായേലിൻ്റെ പപ്പറ്റാണെന്ന്. അവരോട് തന്നെ ചോദിക്കട്ടെ, എത്ര അറബ് രാജ്യങ്ങൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നുണ്ട്? ഇപ്പൊ ലോകത്തിലെ മുസ്ലിം രാജ്യത്തിൻ്റെ ഹെഡ് എന്ന് പറയുന്നത്, കാരണം അവരാണ് ഹൈലി ക്വാളിഫൈഡ്, അതായത് സൗദി അറേബ്യയാണ്. അവരെന്തിനാ വഹാബിസത്തെയും ഈ പറയുന്ന സലഫിസത്തെയും എടുത്ത് ദൂരെ കളഞ്ഞത് രണ്ടായിരത്തി പതിനാറിന് ശേഷം? എന്തോ എന്ത് പറ്റി? അവർ സൗദി അറേബ്യ എന്തുകൊണ്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്നില്ല? ഹമാസിനെ അവരെവിടെയും പിന്തുണയ്ക്കുന്നില്ല. എന്തുകൊണ്ട്? ഏത് ഏത് അറബ് രാജ്യങ്ങളാണ്, മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളാണ് ഈ പറയുന്ന ഹമാസിനെ പിന്തുണയ്ക്കുന്ന? ആകെ ഉള്ളത് ഇറാനും പിന്നെ ഹൂത്തികളും പിന്നെ ഹിസ്ബുള്ളായും. ഈ ഇവരും ഈ ഭീകര സംഘടനയും ഇറാനും അവരാണ് പിന്തുണയ്ക്കുന്നത്. ഇറാൻ്റെ സംസ്കാ ഇറാൻ്റെ പരിപാടി എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു സ്വാതന്ത്ര്യമില്ലാത്ത വർഗീയ ഫാസിസ്റ്റായിട്ട് ആൾക്കാരെ നശിപ്പിക്കുന്ന ഒരു സംസ്കാരം ഉണ്ടാക്കിയ വർഗീയ മതഭരണാധികാരികൾ അവരാണിത് ചെയ്ത്, അവരാണ് ഇവർക്ക് സപ്പോർട്ട് കൊടുക്കുന്നത്. ഈ പാലസ്റ്റീനെ ഞാനും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ലോകത്തെല്ലാവരും പാലസ്റ്റീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസ് എന്ന് പറഞ്ഞൊരു ഭീകര സംഘടനയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, അത് സ്വാഭാവികമാണ്. ഇത് ഇന്ത്യൻ പറഞ്ഞത്, india പാലസ്റ്റീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. india വളരെ ഉറച്ച നിലപാട് അന്ന് മുതൽ india ആ നിലപാടിൽ മാറ്റിയിട്ടൊന്നുമില്ല. എന്നാൽ ഇസ്രായേൽ ഇസ്രായേലുമായിട്ട് ഡിപ്ലോമാറ്റിക് നല്ല റിലേഷൻഷിപ്പാണ്, ട്രേഡുണ്ട്, ഡിഫൻസിൻ്റെ കോഓപ്പറേഷനുണ്ട്. ഈ സ്ത്രീ അത് പറഞ്ഞപ്പോൾ, ഈ മന്ത്രി അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർക്ക് തന്നെ അറിയത്തില്ല അറേബ്യൻ രാജ്യങ്ങളെല്ലാം ഹമാസിനെ തള്ളി പറയുന്നത്. കാരണം അവരും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുമല്ലയോ ഈ റാഡിക്കൽ ഇസ്ലാം എന്ന് പറയുന്ന സംഭവം എന്തുവാന്ന്. അപ്പം അതിൻ്റെ വക്താവായിട്ട് മോൾഡീവ്സിലെ ആ സർക്കാർ മാറിക്കഴിഞ്ഞാൽ ഇനി എന്താണ് അതിൻ്റെ പ്രത്യാഘാതം ലോങ് ടൈമിൽ ഉണ്ടാകാൻ പോകുന്നത് ആലോചിച്ചിട്ടുണ്ടോ? അതായത് ഈ രാജ്യത്തിൻ്റെ ദിവസങ്ങൾ വളരെ എണ്ണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതാണ് സ്വാഭാവികം. കാരണം ഇതിനകത്തോട്ട്, ഈ ദ്വീപസമൂഹത്തിനകത്തോട്ട് ഈ റാഡിക്കൽ ഇസ്ലാം വന്നിട്ട് അവിടെ tourism വും എല്ലാം അങ്ങോട്ട് നശിച്ച് കഴിയുമ്പോൾ പിന്നെ ആ രാജ്യം എങ്ങോട്ടാണ് പോകുന്നത്? ഒന്നാമത് സെക്യൂരിറ്റി വലിയൊരു കൺസേൺഡാണ് ആ രാജ്യത്ത്. ഇന്ത്യയുമായിട്ട് പിണങ്ങി നിൽക്കുന്നു, പിണങ്ങാനുള്ള ധാരണ ചൈനയായിട്ട് പിടിക്കുന്നു. ചൈന ഈ പുല്ലെല്ലാം കൂടെ പിടിച്ചങ്ങ് എടുക്കും. ഇതാണ് ഉണ്ടാകാം. എന്നിട്ട് ഈ പറയുന്ന റാഡിക്കൽ ഇസ്ലാമിനെ അവൻ ചവിട്ടി അങ്ങ് ഒതുക്കും. ഇതാണ് അവിടെ എൻഡ് റിസൾട്ട് ഉണ്ടാകാൻ പോകുന്നത്. അതാണ് മാൽഡീവ്സിൽ ഉണ്ടാകാൻ പോകുന്ന ഏറ്റവും വലിയ ഗുണഫലം എന്ന് പറയുന്നത്, കേരളത്തിലുള്ളവർ കൊടുത്ത കോൺട്രിബ്യൂഷൻ.